എല്ലാ യുദ്ധങ്ങളും സമ്പത്തിനും അധികാരത്തിനും വേണ്ടിയുള്ളതാണെന്ന് പ്രമുഖ സാംസ്കാരിക പ്രവർത്തകനും പ്രഭാഷകനുമായ വി കെ സുരേഷ് ബാബു. കുഴിക്കാട്ടുശ്ശേരി ഗ്രാമിക ചർച്ചവേദിയുടെ പ്രതിമാസ പരിപാടിയിൽ സംഘർഷവും സമാധാനവും വ്യക്തിയിലും സമൂഹത്തിലും എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
സംഘർഷ സംഘർഷം എന്ന വാക്കിന് നെഗറ്റീവായ അർത്ഥമല്ല ഉള്ളത്. സമ്യക്കായി ഘർഷണം നടത്തുന്നതിനെയാണ് സംഘർഷം എന്ന് പറയുക. സമ്യക് എന്ന പദം ബുദ്ധന്റെ അഷ്ടാംഗ മാർഗങ്ങളിൽ സമ്യക് ദൃഷ്ടി, സമ്യക് ധ്യാനം എന്നൊക്കെ കേട്ടിട്ടില്ലേ? സമ്യക്കായി ന്യസിക്കുന്നവനെയാണ് സന്യാസി എന്ന് പറയുന്നത്. സന്യാസി എന്ന വാക്ക് നല്ല മനസ്സോടെ ന്യസിക്കുക, ന്യസിക്കുക എന്ന് പറഞ്ഞാൽ വേണ്ടെന്ന് വെക്കുക എന്നതാണ്. എനിക്ക് സുഖ സൗകര്യങ്ങൾ വേണ്ട, എനിക്ക് ആഡംബരങ്ങൾ വേണ്ട, എനിക്ക് കുടുംബങ്ങൾ വേണ്ട, എനിക്ക് ഭൂസ്വത്തുക്കൾ വേണ്ട എന്ന് പറഞ്ഞ് സ്വയമേവ തനിക്കുള്ളതെല്ലാം ന്യസിക്കുമ്പോഴാണ് സന്യാസി ഉണ്ടാവുന്നത്.
പശ്ചിമേഷ്യ, ഉക്രൈൻ യുദ്ധങ്ങളുടെ പശ്ചാത്തലത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നിപ്മർ എക്സിക്യൂട്ടീവ് ഡയറക്ടർ സി ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു. സദാനന്ദൻ കണ്ണൻകാട്ടിൽ, C U Saseendran, K V Ramachandran, C I Naushad എന്നിവർ തുടർന്നുള്ള സംവാദത്തിൽ പങ്കെടുത്തു സംസാരിച്ചു.